നമസ്കാരം. തെരുവ് നായകളുടെ ആക്രമണം മൂലം നമ്മുടെ സർക്കാർ നിലവിൽ ചെലവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ പത്തിലൊരു ഭാഗം പോലും ചെലവില്ലാതെ തെരുവ് നായ രഹിത ഭാരതം സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഒരാശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കേൾക്കുകയും ആശയം ചർച്ച ചെയ്യുകയും വേണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ പോലെ തന്നെ തെരുവ് നായകളുടെ ശല്യം നമ്മുടെ കേരളത്തിലും അതിരൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും ഭയന്നുകൊണ്ട് മാത്രമേ തെരുവിലൂടെ നടന്നു പോകുവാൻ കഴിയുന്ന അവസ്ഥയാണ് നിലവിൽ നമ്മുടെ കേരളത്തിലും നിലനിൽക്കുന്നത്. ഓരോ വർഷവും തെരുവ് നായകളുടെ ആക്രമണം മൂലം പതിനായിരക്കണക്കിന് പേരാണ് മരണപ്പെടുന്നതും അതിലേറെ പേരാണ് ചികിത്സ തേടുന്നതും. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെലവ് ചെയ്യുന്നത്. നിലവിൽ ഒരു തെരുവ് നായയെ പിടികൂടി വന്ധീകരിക്കുന്നതിന് 1500 രൂപയാണ് സർക്കാർ നിലവിൽ ചെലവ് ചെയ്യുന്നത്. എന്നിട്ടും തെരുവ് നായകളുടെ ശല്യം അവസാനിപ്പിക്കുവാൻ സർക്കാരുകൾക്ക് കഴിയുന്നില്ല എന്നത് മാത്രമല്ല, തെരുവ് നായകൾ വർദ്ധിക്കുന്ന കാഴ്ചയുമാണ് നമ്മൾക്കേവർക്കും കാണുവാനും കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തെരുവ് നായകളുടെ ശല്യം അവസാനിപ്പിക്കുന്നതിന് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൈവശമുള്ള പുറമ്പോക്ക് ഭൂമി തെരുവ് നായകളെ സംരക്ഷിക്കുന്നതിന് രണ്ട് ഭാഗമായി തിരിച്ച് കമ്പിവേലി കെട്ടി വെള്ളവും വെളിച്ചവും ഉറപ്പാക്കുകയും തെരുവ് നായകളെ കമ്പിക്കൂടുകളിൽ ഭക്ഷണം വെച്ച് പിടികൂടുന്നതിനും വീടുകളിൽ നിന്നും വേസ്റ്റ് ഭക്ഷണം ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ ശേഖരിക്കുവാനും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും രണ്ട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വീതം വാങ്ങി രണ്ട് തൊഴിലാളികളെ കൂടി നിയമിക്കുകയും ചെയ്താൽ പിടികൂടുന്ന ആൺ പെൺ നായകളെ വേർതിരിച്ച് താമസിപ്പിക്കുകയും ചെയ്യുന്നത് മൂലം തെരുവ് നായകളെ പിടികൂടുന്ന ചെലവോ വന്ധീകരണ ചെലവോ സർക്കാരിനുണ്ടാകുന്നില്ല. അഥവാ പുറമ്പോക്ക് ഭൂമി സർക്കാരിന്റെ കൈവശമില്ലെങ്കിൽ വ്യക്തികളുടെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മിനിമം ഒരു 10 വർഷത്തേക്കെങ്കിലും പാട്ടത്തിനെടുത്ത് തെരുവ് നായകളെ സംരക്ഷിക്കുന്നതിന് മേൽപ്പറഞ്ഞ സംവിധാനങ്ങൾ ഒരുക്കേണ്ടിയിരിക്കുന്നു. നായകൾക്ക് 10ഓ 13ഓ വർഷം മാത്രമേ ആയുസ്സുള്ളൂ എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയുക. 10 വർഷത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ രാജ്യത്ത് നിന്നും തെരുവ് നായകളുടെ ശല്യം അവസാനിപ്പിക്കുവാനും കഴിയുന്നതാണ്. കൂടാതെ ഓരോ മാസവും തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നതിനും വാഹനങ്ങളുടെ മെയിൻ്റനൻസിനും വരുന്ന ചിലവിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ നായകളെ വളർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് ലൈസൻസ് ഫീ ഏർപ്പെടുത്തിയും തെരുവ് നായ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഓരോ വീടുകളിൽ നിന്നും 50 രൂപ വീതം ഫീസ് ഈടാക്കുകയും ചെയ്താൽ മേൽപ്പറഞ്ഞ വിഷയങ്ങളിലും സർക്കാരിന് ബാധ്യതയില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ ആശയങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുവാൻ കഴിഞ്ഞാൽ വന്ധീകരണം, പേവിഷബാധ, നായ്കളെ പിടികൂടുന്ന ചെലവ് പോലെയുള്ള വലിയ ബാധ്യതകൾ സർക്കാരിന് ഉണ്ടാകാതെയും മനുഷ്യരുമായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള മൃഗങ്ങളിലൊന്നായ നായകൾ വിശന്ന് വയറൊട്ടി നടക്കുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചയിൽ നിന്നും നമ്മൾക്ക് മോചനം ലഭിക്കുവാനും ഭയപ്പെടാതെ ജനങ്ങൾക്ക് തെരുവിലൂടെ നടക്കുവാനും കഴിയുന്ന തെരുവ് നായ രഹിത ഭാരതത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ നമ്മൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.